കടുത്ത വേനലിൽ ഓടിത്തളർന്ന ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് ഇനി അല്പം വിശ്രമം.
കടുത്ത വേനൽ ചൂട് 45 ഡിഗ്രിയെത്തി നാടും നഗരവും വനവും എരിപൊരി കൊണ്ടപ്പോൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ ഊഷ്മാവ് അതിലേറെ ഉയർന്നു. ചെറുതുമുതൽ വലിയ തീപിടുത്തം വരെ ഓടിയെത്തി അണയ്ക്കാൻ കഠിന പ്രയത്നം തന്നെ വേണ്ടിവന്നു. കരിഞ്ഞുണങ്ങിയ നാട്ടിൽ അല്പം പച്ചപ്പ് കിളിർക്കാൻ മനമുരുകി പ്രാർത്ഥിച്ചതും മറ്റാരെയും കാൾ ഫയർഫോഴ്സ് ജീവനക്കാരായിരുന്നു. മെയ് രണ്ടാം വാരത്തോടെ മഴ പെയ്യാൻ തുടങ്ങിയതോടെ തീപിടുത്തത്തിന് ശമനമായി. എന്നാൽ മഴ തിമിർത്ത് പെയ്യാൻ തുടങ്ങിയതോടെ അല്പം ആശങ്കയും ഇവർക്കുണ്ട്. മരം വീണാലും കെട്ടിടങ്ങൾ തകർന്നാലും റോഡിടിഞ്ഞാലും വെള്ളത്തിൽ മുങ്ങിയാലും ആദ്യം വിവരം അറിയിക്കുന്നതും ഓടിയെത്തുന്നതും ഫയർഫോഴ്സുകാർ തന്നെയാണ്. വളർത്തുമൃഗങ്ങൾ കിണറ്റിൽ കുടുങ്ങിയാലും ഇവർ തന്നെ എത്തണം. ഓട്ടത്തിന് അല്പം കുറവുണ്ടെങ്കിലും ആശങ്കയ്ക്ക് കുറവൊന്നുമില്ല. മഴക്കാലമാണ്, നല്ല ശ്രദ്ധ വേണം. അപകടം അപ്രതീക്ഷിതമായി എത്താൻ സാധ്യതയുണ്ട്. ഏത് ആപത്തിലും ഞങ്ങൾ ഓടിയെത്തും. എന്നാൽ ആപത്ത് വരാതെ ശ്രദ്ധിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രതിരോധ മാർഗം എന്നാണ് ചിറ്റൂർ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ മഴക്കാല സന്ദേശം. UTV news, Palakkad.